ഹലോ, ആ പോലീസ് സ്റ്റേഷനല്ലേ? ഇവിടെ പാറുക്കുട്ടി എന്നെ തല്ലുണ്ട്. അപ്പൊ അവള് പറഞ്ഞ അനുസരിക്കണില്ലേ, അപ്പൊ അവളിനെ ഇവിടുന്ന് പിടിച്ചിട്ട് വെക്കുള്ളൂ. നിങ്ങൾ പാറുവിന്റെ ശരിക്കത്തെ പേര് പറഞ്ഞിട്ട് റദ്വിക എന്നാണ്. അവളിനെ അപ്പൊ പിടിച്ചിട്ട് വെക്കുള്ളൂ കേട്ടോ. സാർ വേഗം വരുവോ? അവളുടെ കൊടുക്കട്ടെ? ഓക്കെ. ഹലോ പറ. പിടിച്ചിട്ട് പോകാൻ പറയട്ടെ? ഏ, നിനക്ക് പോലീസിനെ ഇഷ്ടമാണോ? ഇഷ്ടമല്ലേ? പേടിയാണോ? എന്ത് ചെയ്യും പോലീസ് വന്നാ? വിളിച്ചു പറയാനോ? ഹലോ, ഇതാ അവള് വിളിച്ചു പറയാൻ പറയണ്ട്. ഇതാ ഞാൻ വിളിച്ചിട്ടുണ്ട്. ഇതപ്പ വരുംട്ടാ, പോലീസ് മാമാന്റെ വരുംട്ടാ. നിന്നെ പിടിച്ചിട്ട് പോട്ടെ. ഏ, നീ പോലീസിനെ വിളിക്കുന്ന എന്നാ സാറിനെ വിളിക്ക്. പോലീസിനെ വിളിച്ചിട്ടുണ്ട്. ഇതാ വരുന്നുണ്ട് സാർമാരില്ലേ? ഏ, പോലീസിന്റെ ഫോട്ടോ ഇതിലില്ല. പോലീസിന്റെ ഫോട്ടോ ഇല്ലേ? സാർമാര് വന്നിട്ട് നമുക്ക് എടുക്കാട്ടാ. പോലീസ് വന്നിട്ട് എടുക്കാട്ടാ. എന്തിനാണ് പോലീസിന്റെ ഫോട്ടോ? പോലീസിന് വേണാ? എന്തിന്? പോലീസ് വന്നിട്ട് നിന്നെ ഇങ്ങനെ കൈ കെട്ടിയിട്ട് പിടിച്ചിട്ട് കൊണ്ടുപോകും പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ. ഏ, പോലീസിന്റെ ഫോട്ടോ വേണോ? സാറിന്റെ ഫോട്ടോ ഇതപ്പോ വരുവേ, പോലീസുകാർ വന്നിട്ട് ഫോട്ടോ വാങ്ങിയിട്ട് നിനക്ക് തരാൻ പറയാട്ടാ. അയ്യോ, പോലീസിന്റെ ഫോട്ടോ എന്തിനാണ്? തന്നെ പോലീസിന്റെ ഫോട്ടോ വേണ? എന്തിനാണ് എന്തിനാണ് പറ. നിക്ക് നിക്ക്. ആ ശരി, ഞാൻ പോലീസിന്റെ ഫോട്ടോ. ശരി ശരി, കരയണ്ട. ആ ശരി, നമുക്ക് പാറുക്കുട്ടിയില്ലേ, ഇതാ പോലീസിന്റെ ഫോട്ടോ വേണം പറഞ്ഞിട്ട് ഒരേ കരച്ചിൽ കരയുണ്ട് കേട്ടാ. നമുക്കൊന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാ, പോലീസിനെ കാണാൻ ഫോട്ടോ എടുക്കാൻ പോവുക. ഏ, ഓ ശരി, കരയണ്ട. പോലീസിനെ കാണാൻ പോവാ. ആ എന്നാതാ കരഞ്ഞാ കൂട്ടിട്ട് പോവില്ല. എന്താട്ടാ ഞങ്ങളില്ലേ, ഇതാ പോലീസ് എന്താ പോവാ, പോലീസിനെ കാണാൻ പോവാ. ഏ, ഓ ഓ ശരി ബാബാ, ഞങ്ങ വരും. ഇതാ ഇതാ പറ, ഞങ്ങ പോലീസിനെ. അയ്യോ കരഞ്ഞാ കൂട്ടിട്ട് പോവില്ല. ഇതാ പാറുസേ പാറുസേ, പോലീസിനെ. ഓ ശരി, നമുക്ക് പോകാ, പോലീസിനെ കാണാൻ പോകാ പോകാ. ആ എന്താ നോക്ക്, വാ, ഞങ്ങ പോലീസിനെ ഇതാ പാറുക്കുട്ടി ഇതാ പോലീസിനെ കാണണം പറഞ്ഞ് കരയുണ്ട്. ഞാന് പറഞ്ഞ അനുസരിക്കാണ്ടിരുന്നപ്പോ പോലീസിനെ വിളിക്കുന്നു പറഞ്ഞ് വിളിച്ചതാണ് തെറ്റ്, വെറുതെ കാണിച്ചതായിരുന്നു. അപ്പൊ അവൾക്ക് ശരിക്കും പോലീസിനെ കാണണം പറഞ്ഞിട്ട് ഒരേ കരച്ചിൽ കരയണ അവള്. പോലീസിനെ കാണണ?
ആ പോലീസിന്റെ അവിടെ പോകാ, നമുക്ക് ചെരുപ്പിട്ടിട്ട് പോകാ. ഓ ശരി, അപ്പൊ ദാ നടക്കണ്ട, പോവാ, വാ വാ, നടക്ക്.